ഇന്ന് പുസ്തകം പൊതിയുന്ന വീഡിയോയാണ് എടുക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗേസ്, ഇന്ന് നമ്മൾ പുസ്തകം പൊതിയാനാണ് പോകുന്നത്. ഇതെന്റെ പുസ്തകം. ചേച്ചോട് പറ. ഇതെന്റെ ഇതെന്റെ ഇതെന്റെ
ഇതെന്റെ പുസ്തകം, ഇത് അച്ഛയുടെ പുസ്തകം, ഇത് ഇത് എല്ലാവർക്കും വീഡിയോ പേപ്പർ ഇത്.
ഇത്
എന്നാ എളുപ്പം എടുത്തോണ്ട് വാ.
ഓക്കെ ആണ് ആണെങ്കിൽ
ആണ്ട് സ്റ്റിക്കറുണ്ട്, സ്റ്റിക്കറുണ്ട്,
എൻ്റെ പുസ്തകമാണ് ആണെങ്കിൽ ഇടയ്ക്ക് വരയിട്ട് എഴുതുന്നത്. ഇന്ന് ഇന്ന് നമുക്ക് പൊതിയാൻ തുടങ്ങിയാലോ കൂട്ടുകാരെ? ഇന്ന് നമ്മൾ പുസ്തകമാണ് പൊതിയാൻ പോകുന്നത് കേട്ടോ. ഇനി എന്തൊക്കെ വേണം? പേപ്പർ വേണം, പുസ്തകം വേണം, ഒട്ടിക്കാൻ
മെയിൻ സ്ലിപ്പ്.
സ്ലിപ്പ് വേണം. ഇന്ന് നമ്മൾ ഒത്തിരി ബുക്ക് പതിഞ്ഞു. അന്നേരം ഇനി കുറച്ച് നാല് ബുക്ക് പൊതിഞ്ഞു.
അല്ല, നാല് ബുക്ക് പൊതിഞ്ഞു.
ഇനി കുറച്ച് ബുക്ക് കൂടെ ഉള്ളൂ. പൊതിയാം നമുക്ക്.
റിംഗ് ബുക്കാണ് പൊതിയാൻ പോകുന്നത്.
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് കളറിങ് ബുക്കും ഇനി പടി ഈ പച്ച ബുക്കും കരടിയുടെ ബുക്കും വെള്ളയും ചുവപ്പും പൊതിയും. താണ്ടി ഈ ബുക്കുകൾ പൊതിയാൻ പോകണം. ഇനി നമുക്ക് എല്ലാ ബുക്കും പൊതിയാൻ സമയമെടുക്കും. അന്ന് നമുക്ക് പൊതിയാം. നമുക്ക് തുടങ്ങിയാലോ? ഓ അമ്മ എന്തോ കാണിക്കുന്ന, ഞാൻ പറയുന്ന ഞാൻ കേൾക്കില്ല. ഞാൻ പറയുന്ന ഫോട്ടോ എടുക്കില്ല അമ്മ.
ഫോട്ടോ ഇപ്പം വേണ്ട.
ഇന്ന് നമ്മൾ ഇനി കളറി ബുക്കും രണ്ട് ഈ ബുക്കുകളും പൊതിയാൻ തുടങ്ങിയാലോ? നന്ദി നന്ദി കൂട്ടുകാരെ, നന്ദി ചൊല്ലിടാൻ കൂട്ടുകാരെ, എല്ലാവരും തന്നതിന് യേശുവിൻ കണ്ടത് നന്ദി നന്ദി ചൊല്ലിടും കൂട്ടുകാരെ. കൂട്ടുകാര് വന്നതിന് കൂട്ടുകാരി മുമ്പോട്ട് നടക്കും, പുറോട്ട് നടക്കും, എല്ലാവരും കൈകൊട്ടും താളം കൊട്ടും. ലലലലാ ലലലലാ കൂട്ടുകൂടാ നല്ല കൊച്ചുങ്ങളായി യേശുവിന് നന്ദി ചൊല്ലിടാം. ലാ, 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 ലാ. കൂട്ടുകൂടാ കൂട്ടുകൂടാ നന്ദി നാ നന്ദി നാ ലാ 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 ലാ. കൂട്ടുകൂടാ വാട്ടിടാ വാട്ടിടാ യേശുവേ നന്ദിടാ യേശുവേ യേശുവേ നന്ദി നന്ദി യേശുവേ. ആടിടാ പാടി ആടിടാം പാടിടാ കൂട്ടുകാരി എല്ലാവരും നന്ദിയായി യേശുവിന് കൂടെ ആദ്യ രാത്രി എല്ലാവരും കാണുക. യേശുവേ യേശുവേ നന്ദി നന്ദി യേശുവേ കൂടെ കാട് എല്ലാവരും യേശുവേ കാണാനാ. യേശുവേ യേശുവേ കൂടെ കൂടെ നന്ദി യേശുവേ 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 നന്ദി നന്ദി യേശുവേ കൂടെ കൂടെ നന്ദി യേശുവേ. എല്ലാവരും തന്നത് യേശുവിന് നന്ദി ചൊൽ എല്ലാവരും കാട്ടു തിന്നതാ. യേശുവേ യേശുവേ നന്ദി നന്ദി യേശുവേ കൂടെ കൂടെ നന്ദി യേശുവേ. എല്ലാവരും തന്നത് യേശുവിന് നന്ദി ചൊൽ ദാ വരുന്നു പോകും. ഇന്ന് നമ്മൾ എൻ്റെ പുസ്തകം പൊതിഞ്ഞു കഴിഞ്ഞു. ഇനി ചേച്ചിയുടെ പുസ്തകമുള്ളൂ. ഇനി കുറച്ച് ബുക്ക് കൂടെ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.